നമസ്കാരം. ഈ ചിത്രം നോക്കൂ. ചിത്രത്തിൽ നോക്കുമ്പം പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധ പോകുന്നത് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനിയിലേക്കാവും. കാരണം അവരുടെ മുഖത്തെ ഭാവമാണ്. വായ് പൊത്തിപ്പോകുന്ന അവസ്ഥ എന്തോ മെലോനിക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്, എന്തോ കേട്ടിട്ടുണ്ട്, എന്തോ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നാടെങ്ങും പ്രചരിക്കുന്നൊരു ട്രോളാണത്. ഗാസയിൽ സമാധാനം അന്തിമമായി പ്രഖ്യാപിക്കുന്നതിന് ഒടുവിൽ നടത്തിയ പ്രഖ്യാപനത്തിന് വേദിയായ കെയ്റോയിലെ ഉച്ചകോടിയുടെ വേദി അവിടെ ഹൈലൈറ്റായി മാറിയിരിക്കുന്നത് മെലോനിയുടെ ഈ ഞെട്ടലാണ്. എന്തിനാണ് അവർ വാപൊത്തി നിന്ന് ഞെട്ടിത്തരിച്ച് നിന്നത്? അതറിയുമ്പോൾ നമ്മൾ ഞെട്ടും. ട്രംപ് പ്രസംഗം നടത്തുകയായിരുന്നു. ട്രംപിന്റെ പ്രസംഗത്തിനിടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനോട് തന്നെക്കുറിച്ച് പ്രശംസിക്കാൻ അല്ല തന്നെക്കുറിച്ച് സംസാരിക്കാൻ ആവശ്യപ്പെടുകയും ഷെഹബാസ് ഷെരീഫ് ലോകം കേൾക്കാത്ത വാക്കുകൾ ഉപയോഗിച്ച് ട്രംപിനെ അങ്ങ് പ്രശംസിച്ച് പുകഴ്ത്തി മുകളിലേക്ക് വിടുകയും ചെയ്തു. ഈ പുകഴ്ത്തൽ പ്രശംസയാണോ പരിഹാസമാണോ ട്രോളാണോ എന്നൊക്കെ കേട്ടുനിന്ന ഓരോരുത്തർക്കും തോന്നിയേക്കും. എന്തായാലും മെലോനിക്ക് അത് കേട്ടിട്ട് എന്താണ് എന്ന് നിർവചിക്കാൻ പറ്റിയില്ല. സ്റ്റേജിലുണ്ടായിരുന്ന മെലോനി അതെല്ലാം ഞെട്ടലോടെ കേട്ട് കൈകെട്ടി വാ പൊത്തി നിന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് മെലോനിയുടെ ഞെട്ടിച്ച മെലോനിയെ ഞെട്ടിച്ച ആ പ്രസംഗം എന്താണ് എന്ന ആകാംക്ഷയാണ് പങ്കുവെക്കുന്നത്. കെയ്റോ ഉച്ചകോടിയിൽ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളുടെ പ്രധാന നേതാക്കളൊക്കെ പങ്കെടുത്തിരുന്നു. ഇന്ത്യയിൽ നിന്ന് ആരും പങ്കെടുത്തില്ല. മോദി കഴിഞ്ഞ അതിനു മുമ്പുള്ള നാളുകളിൽ യു എൻ സമ്മേളനത്തിൽ പോലും, ഗാസയുമായി ബന്ധപ്പെട്ട സമ്മേളനത്തിൽ പോലും നേരിട്ട് പങ്കെടുത്തില്ല. അവിടെ ജയശങ്കറാണ് പങ്കെടുത്തത്. ഇവിടെയും ഇവിടെ ആരും പങ്കെടുത്തില്ല. എന്നാൽ ഗാസയിലെ സമാധാനം താനുണ്ടാക്കിയതാണ് എന്ന് പ്രഖ്യാപിക്കാൻ ട്രംപിന് പ്രത്യേക ആഗ്രഹമുള്ളതുകൊണ്ട് സകലരെയും വിളിച്ചിരുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ആ ഞെട്ടിക്കുന്ന പ്രസംഗത്തിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് അതിലേക്ക് നയിച്ച ട്രംപിന്റെ പ്രസംഗമുണ്ട്, അത് കേൾക്കണം. ട്രംപ് പറഞ്ഞ കാര്യം എന്താണ് എന്ന് ഞാൻ മലയാളത്തിൽ പറയാം. ഈ പ്രദേശത്തും ലോകമെമ്പാടുമുള്ള ജനങ്ങൾ പരിശ്രമിച്ച, പ്രതീക്ഷിച്ച, പ്രാർത്ഥിച്ച ഒരു ദിവസമാണിത്.
This is the day that people across the region and around the world have been working, striving, hoping, and praying for. They have
ഇത് സാധ്യമാകുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. ഞങ്ങളിപ്പോൾ ഒപ്പുവെച്ച ചരിത്രപരമായ കരാർ മുഖേന ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥനകൾക്ക് ഒടുവിൽ ഉത്തരം ലഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ ബന്ദികളെ മോചിപ്പിച്ചിരിക്കുന്നു. ദുഃഖകരമായി പറയേണ്ടി വരുന്നത് മൃതദേഹങ്ങളുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രവർത്തനങ്ങൾ തുടരുകയാണ് എന്നതാണ്. ഒരുമിച്ച് എല്ലാവരും അസാധ്യം എന്ന് പറഞ്ഞിരുന്ന കാര്യം ഞങ്ങൾ നേടിയെടുത്തു. ഒടുവിൽ മിഡിൽ ഈസ്റ്റിൽ സമാധാനം ഉണ്ടായിരിക്കുന്നു. ഇത് വളരെ ലളിതമായ ഒരു പ്രയോഗമാണ്, മിഡിൽ ഈസ്റ്റിൽ സമാധാനം. പല വർഷങ്ങളായി ഞങ്ങളിത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും ദൂരം എത്തും എന്ന് ആരും വിചാരിച്ചിരുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിരിക്കുന്നു. ഈ മുൻനിരകളിൽ ഇരിക്കുന്നവരെയും എൻ്റെ പിന്നിൽ നിൽക്കുന്നവരെയും ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇവർ മഹാന്മാരായ നേതാക്കളാണ്. വർഷങ്ങളായുള്ള കഷ്ടപ്പാടുകൾക്കും രക്തച്ചൊരിച്ചിലിനും ശേഷം ഗാസയിലെ യുദ്ധം അവസാനിപ്പിച്ചിരിക്കുന്നു. മാനുഷിക സഹായം ഇപ്പോൾ ഒഴുകി വരുന്നു. നൂറുകണക്കിന് ട്രക്കുകൾ ഭക്ഷണം, മെഡിക്കൽ ഉപകരണങ്ങൾ, മറ്റ് വിഭവങ്ങൾ എല്ലാം എത്തിക്കുന്നു. ഇതിൽ ഭൂരിഭാഗവും ഇവിടെ എന്നോടൊപ്പമുള്ളവർ സ്പോൺസർ ചെയ്തതാണ്. പൗരന്മാർ അവരുടെ വീടുകളിലേക്ക് മടങ്ങുകയാണ്. ബന്ദികൾ വീണ്ടും ഒന്നിക്കുന്നു. അതായത് ഇത് മനോഹരമാണ്. ഞാൻ ഇതിന് പിന്നിൽ നിന്ന് ഇതെല്ലാം കാണുകയായിരുന്നു. സ്നേഹത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും തലം. ഞാൻ ഇതുവരെ അത്തരമൊന്ന് കണ്ടിട്ടില്ല.
അത് അതിശയകരമാണ്. അവർ അവരുടെ അമ്മയെ, അച്ഛനെ, ബന്ധുക്കളെ കാണാതിരുന്നത് വളരെ കാലമായിട്ടാണ്. അവർ ഒരു വളരെ ചെറിയ തുരങ്കത്തിൽ വളരെ ആഴമേറിയ സാഹചര്യത്തിൽ ജീവിച്ചു. സ്നേഹത്തിൻ്റെ തലം അവിശ്വസനീയമാണ്. ഇത് കാണാൻ മനോഹരമാണ്. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ ആളുകളെ, ഇസ്രായേലികളായ തടവ് ബന്ദികളെ കുറിച്ചാണ്, ഹമാസ് ബന്ദികളാക്കി വെച്ചവരെ കുറിച്ച് മാത്രമാണ് ട്രംപ് അവിടെ പറഞ്ഞിരുന്നത്. ഒരു വശത്ത് ഇത് സംഭവിച്ചത് ഭയാനകമാണ്, എന്നാൽ മറ്റൊരു വശത്ത് ഇത് വളരെ മനോഹരവുമാണ്. ഒരു പുതിയതും മനോഹരവുമായ ദിവസം ഉദയം ചെയ്യുന്നു. ഇപ്പോൾ പുനർനിർമ്മാണം ആരംഭിക്കുകയാണ്. പുനർനിർമ്മാണം ഒരുപക്ഷെ ഏറ്റവും എളുപ്പമുള്ള ഭാഗമായിരിക്കും. ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഭാഗം ഞങ്ങൾ പൂർത്തിയാക്കിയെന്ന് കരുതുന്നു ഞാൻ. കാരണം ബാക്കിയുള്ളവ ഒന്നിച്ചു ചേർക്കാൻ എളുപ്പമാണ്. പുനർനിർമ്മാണം എങ്ങനെ ചെയ്യണമെന്നും ലോകത്തെ മറ്റാരേക്കാളും മികച്ച രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ എങ്ങനെ ചെയ്യാമെന്നും ഞങ്ങൾക്കറിയാം. ഈ അവിശ്വസനീയമായ മുന്നേറ്റം സാധ്യമാക്കാൻ സഹായിച്ച അറബ് മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് എൻ്റെ അകമഴിഞ്ഞ നന്ദി. ഈജിപ്തിൻ്റെ ഏറ്റവും ഉയർന്ന ബഹുമതിയായ ഓർഡർ ഓഫ് the Nile എനിക്ക് ലഭിച്ചതിൽ ഞാൻ അതീവ ബഹുമാനിതനാണ്. നൈൽ നദി വളരെ മനോഹരവും മഹനീയവുമാണ്. ഇത് വളരെ മനോഹരമായൊരു പേരുമാണ്, order of the Nile. Egyptian പ്രസിഡന്റിന് നന്ദി. ഇത് ഒരു വലിയ ബഹുമതിയാണ്. ഖത്തറിൻ്റെ അമീറിന് ഒരു പ്രത്യേക നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം മികച്ച മനുഷ്യനാണ്. രാഷ്ട്രീയത്തിന് മുമ്പ്, വളരെ മുമ്പ് അദ്ദേഹം എൻ്റെ സുഹൃത്തായിരുന്നു. ഹൈനസ് ഷെയ്ഖ് തമീം എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്നു പോസിറ്റീവായ രീതിയിൽ. അത് അധികാരം കാരണം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഹൃദയം കാരണം. ഈ അസാധാരണ അവസരത്തിൽ തുർക്കിയുടെ പ്രസിഡന്റ് എർദോഗനോട് ഞങ്ങളുടെ ആത്മാർത്ഥമായ നന്ദി പറയുന്നു. എനിക്ക് ആവശ്യമുള്ളപ്പോൾ അദ്ദേഹം എപ്പോഴും ഉണ്ട്. ഏറ്റവും കാർക്കശ്യക്കാരനാണ്, പക്ഷെ ഞങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. നിങ്ങളോട് പ്രശ്നമുണ്ടാകുമ്പോൾ അവർ എപ്പോഴും എന്നെ വിളിക്കും. സാധാരണയായി ഞാനത് കൈകാര്യം ചെയ്യും. ഞങ്ങൾക്ക് തുടക്കം മുതൽ നല്ല ബന്ധമുണ്ട്. അതിനാൽ താങ്കളുടെ മനോഹരമായ ഭാര്യയ്ക്ക് ഹലോ പറയുക. താങ്കൾക്ക് നന്ദി. ഇതിനിടയിൽ ഇങ്ങനെ പറഞ്ഞ് നന്ദി പറഞ്ഞ് ട്രംപ് പോവുകയാണ്. മൊത്തത്തിൽ ഞാൻ ആണ് ഇതെല്ലാം ചെയ്തത് എന്ന മട്ടിൽ ട്രംപ് പറയുന്നത്. ട്രംപിന്റെ നിർദ്ദേശമാണ് ഒരുപക്ഷെ ഇസ്രായേൽ നെതന്യാഹു അംഗീകരിച്ചത് എന്ന് നമ്മൾ സമ്മതിച്ചേ പറ്റൂ. ഇതിനിടയിൽ ഉച്ചകോടിക്കിടെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി മെലോനിയെ സുന്ദരി എന്ന് വിളിച്ചതും ട്രംപിന്റെ വാക്കുകൾ അങ്ങനെ പ്രശംസയിലൂടെ മുന്നോട്ട് പോയതും ലോകമാധ്യമങ്ങളും ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ മെലോനിയെ ഞെട്ടിച്ചത് അതുപോലുമല്ല. ട്രംപ് ഈ പ്രസംഗം നന്ദിയൊക്കെ പറയുന്നതിനിടയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനെ പ്രശംസിക്കാൻ അല്ല പ്രസംഗിക്കാൻ വിളിച്ചു. പ്രശംസിക്കാൻ എന്നാണ് പറയേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ട ഫീൽഡ് മാർഷൽ ഫ്രം പാകിസ്ഥാൻ ഇവിടെയില്ല, പക്ഷെ പ്രധാനമന്ത്രി ഇവിടെയുണ്ട്. അദ്ദേഹം തൻ്റെ ആശംസകൾ അറിയിക്കും എന്നാണ് ട്രംപ് പറഞ്ഞത്.
Prime Minister Sharif of Pakistan, and also I have to say my favorite field marshal from Pakistan, who's not here, but the Prime Minister is here, and you're gonna give his, uh, regards. Where are you? There you go. Thank you very much. Do you wanna say what you said to me the other day? And the,
അങ്ങനെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഒരുവിധം പ്രസംഗം തുടങ്ങി. ആദ്യം തുടങ്ങാനേ പാടുണ്ടായിരുന്നുള്ളൂ, പിന്നെ അടിയായിരുന്നു, നല്ല കിണ്ണം കാച്ചിയ പുകഴ്ത്തിയടി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്.
President Trump, who is genuinely a man of peace, who has Relentlessly and untiringly worked throughout these months, day in and day out, to make this world a place to live with peace and prosperity.
ഇന്ന് സമകാലീന ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ ദിനങ്ങളിൽ ഒന്നാണെന്ന് ഞാൻ പറയും. കാരണം അശ്രാന്തമായ പരിശ്രമങ്ങൾക്ക് ശേഷം സമാധാനം കൈവരിച്ചിരിക്കുന്നു. ട്രംപിൻ്റെ നേതൃത്വത്തിലുള്ള പരിശ്രമങ്ങൾ, അദ്ദേഹം യഥാർത്ഥമായി സമാധാനത്തിൻ്റെ മനുഷ്യനാണ്. ഈ ലോകത്തെ സമാധാനവും സമൃദ്ധിയും ഉള്ള ജീവിത സ്ഥലമാക്കാൻ ഈ മാസങ്ങളിലുടനീളം രാപ്പകൽ ഭേദമന്യേ അശ്രാന്തമായി പ്രവർത്തിച്ച സമാധാനത്തിൻ്റെ മനുഷ്യൻ. ഈ സമാധാനത്തിൻ്റെ മനുഷ്യൻ എന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാവർക്കും ഞെട്ടലുണ്ടായത്, മെലോനിക്കടക്കം ഇങ്ങനെ അന്തിച്ചു നിൽക്കേണ്ടി വന്നത്.
For his outstanding, extraordinary contributions to first stop war between India and Pakistan and then achieve ceasefire along with his very wonderful team.
Donald ട്രംപിനെ നൊബേൽ സമാധാന പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്തിരുന്നു ഞങ്ങൾ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം തടയുന്നതിനും പിന്നീട് വെടിനിർത്തൽ കൈവരിക്കുന്നതിനുമുള്ള അദ്ദേഹത്തിൻ്റെ അതിശയകരമായ സംഭാവനകൾക്ക് ഇന്ന് വീണ്ടും ഞാൻ ഈ മഹാനായ പ്രസിഡന്റിനെ നൊബേൽ സമ്മാന സമാധാന പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
Today, again, I would like to nominate this great president for Nobel Peace Prize.
ഏത് നൊബേൽ സമ്മാനത്തിന്? കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു കഴിഞ്ഞ സമ്മാനത്തിന് വീണ്ടും പാകിസ്ഥാൻ പ്രസിഡന്റ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരി മൂപ്പരെ നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്.
I genuinely feel that he is the most genuine and most wonderful candidate for Peace Prize.
ഏറ്റവും അതിശയമായ കരമായ ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നാമനിർദ്ദേശം ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിച്ചത്. അദ്ദേഹം ഏറ്റവും അർഹനും അതിശയിപ്പിക്കുന്ന വൈഭവം ഉള്ളതുമായ സ്ഥാനാർത്ഥിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അദ്ദേഹം ദക്ഷിണേഷ്യയിൽ സമാധാനം കൊണ്ടുവന്നു, ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിച്ചു. ഇന്ന് ഇവിടെ ഷാമൽ ഷെയ്ഖിൽ ഗാസയിൽ സമാധാനം കൈവരിച്ചത് മിഡിൽ ഈസ്റ്റിലെ ലക്ഷക്കണക്കിന് ജീവനുകൾക്ക് രക്ഷയായി. പ്രിയ പ്രസിഡന്റ് ട്രംപ്, താങ്കളുടെ മാതൃകാപരമായ നേതൃത്വത്തിനും ദീർഘവീക്ഷണമുള്ള നേതൃത്വത്തിനും ഞാൻ താങ്കളെ സല്യൂട്ട് ചെയ്യുന്നു. താങ്കളെ ഈ ലോകത്തെ ഏറ്റവും ആവശ്യമുള്ള മനുഷ്യനാണ് താങ്കളെന്ന് ഞാൻ കരുതുന്നു. ഏഴ് യുദ്ധങ്ങൾ തടഞ്ഞ് ഇന്ന് എട്ടാമത്തേത് തടഞ്ഞ മനുഷ്യനായി മാറിയ താങ്കളെ ലോകം എപ്പോഴും ഓർക്കും. നിങ്ങളുടെ സമയം കൂടുതൽ എടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് ആണവ ശക്തികളാണ്. ട്രംപും അദ്ദേഹത്തിൻ്റെ അതിശയകരമായ ടീമും ആ നാല് ദിവസങ്ങളിൽ ഇടപെട്ടില്ലെങ്കിൽ യുദ്ധം ഏത് തലത്തിലേക്ക് വ്യാപിക്കുമായിരുന്നു? ആരാണ് ജീവിച്ചിരുന്ന് പറയുക? ഇതുപോലെ ഈ ലോക ഭാഗത്ത് മിഡിൽ ഈസ്റ്റിൽ താങ്കളുടെ വിലപ്പെട്ട സംഭാവനയും ചരിത്രവും സ്വർണാക്ഷരികളിൽ ഓർക്കും എന്ന് ഞാൻ കരുതുന്നു. കൂടുതൽ പറയുന്നില്ല. ദൈവം താങ്കളെ അനുഗ്രഹിക്കട്ടെ. ഇത്തരം സേവനം ചെയ്യാൻ ദൈവം താങ്കൾക്ക് ഇനിയും ദീർഘായുസ് നൽകട്ടെ എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്.
പാകിസ്ഥാൻ പ്രധാനമന്ത്രി ട്രംപിനെ കുറിച്ച് പറഞ്ഞത്. ട്രംപ് അതിനുശേഷം വീണ്ടും പ്രസംഗം അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു സ്റ്റേജ്. അപ്പോൾ പ്രസംഗം അത് കഴിഞ്ഞ് തുടരുന്നുണ്ട്, നന്ദി എല്ലാവർക്കും പറയുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇങ്ങനെ മിഡിൽ ഈസ്റ്റ് മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞ് ഇന്ത്യയും പാകിസ്ഥാനും എന്നൊക്കെ പറഞ്ഞ് ട്രംപിനെ പുകഴ്ത്തുന്ന സമയത്ത് ഇന്ത്യ ഈ ഘട്ടത്തിൽ തങ്ങളുടെ നിലപാട് ഒരു തരത്തിലും ആ കാര്യത്തിൽ പാകിസ്ഥാൻ്റെ അവകാശവാദത്തെ ശരിവെക്കും വിധം മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അതിനപ്പുറത്ത് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഇമ്മാതിരി സമാധാനത്തിന് ട്രംപ് ഇടപെടുന്നു എന്ന് പറയുമ്പോൾ മറ്റെന്തോ ഭാവിയിലും വേണം എന്നുള്ളൊരു ആഗ്രഹം പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്കുണ്ടോ എന്ന് തോന്നും. കാരണം പാകിസ്ഥാൻ പ്രധാനമന്ത്രി അവിടെ നിന്നിങ്ങനെ പ്രസംഗിക്കുമ്പം അഫ്ഗാൻ അതിർത്തിയിൽ താലിബാൻ സർക്കാർ പാകിസ്ഥാൻ സൈന്യത്തെ നിരനിരയായി വെടിവെച്ച് വധിക്കുന്ന സാഹചര്യം വരെയുണ്ട്, തിരിച്ചും അടിക്കുന്നുണ്ട്. പാകിസ്ഥാന് ഇപ്പോൾ പുതിയ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതേസമയം തന്നെ താലിബാൻ ഇന്ത്യയുമായി സഖ്യമുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് പാകിസ്ഥാൻ ഒന്നും എളുപ്പമല്ല. ട്രംപിനെ ഇങ്ങനെയൊന്നും പുകഴ്ത്തിയാൽ പോരാ, നിലനിൽക്കാൻ ഇനിയും പല വഴികൾ തേടേണ്ടി വരും എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. എന്തായാലും പ്രസംഗവും പ്രശംസയും എല്ലാം കഴിഞ്ഞപ്പോൾ ബാക്കിയായത് മെലോനിയുടെ ഞെട്ടലിൻ്റെ ഈ ദൃശ്യങ്ങളാണ്. സമാധാനമായി ഈ പ്രശംസകൾ കേട്ട് ലോകവും ഞെട്ടി. ഏതായാലും നോബൽ സമ്മാനം മാത്രം ഞെട്ടിയില്ല. അടുത്ത തവണ ഞെട്ടലോടെ സമാധാന നോബൽ ട്രംപിന് പ്രഖ്യാപിക്കുമോ എന്ന ആകാംക്ഷ ബാക്കിയാക്കിക്കൊണ്ട് വിടാം. നന്ദി, നമസ്കാരം.